അതിന്
ഇത് എവിടെ പോ?
ഞാനിത് ഹാർവെസ്റ്റ് ചെയ്യാൻ വന്നേ potato.
Potato harvesting ആണോ ഇന്ന്?
ആ എന്നാ ഇതിട്ടോ, ആവശ്യം വരും.
ഇപ്പോൾ ഋതുവിന്റെ potato കൃഷി വിളവെടുക്കാൻ പോവാ ഞങ്ങൾ.
ഹെവിയാ, അറിയത്തില്ല, ആദ്യമായിട്ടല്ലേ.
ഇത് റെഡിയായി കാണുമോ? അതാണ്ട് ഇത് ഇളക്കി നോക്കി നമ്മളെ സെൻറ്ററിലിരിക്കുന്നത്. അത് ചെറുതാ.
അതോ അതെടുക്കാൻ പറ്റി, ഇതിനകത്ത് എടുക്കാം.
ആ ആ അങ്ങോട്ട് ഇറങ്ങിക്കേ. അത് ചെറുതാ. അഥവാ ആയില്ലെങ്കിൽ
ഇത് ഇതിനകത്തുനിന്നാ.
ഓ അതങ്ങനെ പടന്ന് കിടക്കുമല്ലേ?
ആ ഇതിങ്ങനെ പടന്നാട്ടാ. ഇവിടുന്ന് അങ്ങ് പറിച്ചെടുക്കാം.
പൊട്ടിപ്പോയി.
ഓ
അത്രേ ഉള്ളു.
ആ സാരമില്ല.
വാവ്, കിട്ടിയല്ലോ. അപ്പൊ അതിന്റെ അടിയിലോട്ട് കാണും. ആണ്ടേ, കിട്ടി കിട്ടി കിട്ടി. പക്ഷെ ഇച്ചിരി കൂടെ വിളയാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഇനി ആവാനുണ്ട്.
നോക്ക്,
വാ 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 വാ.
വലിയത് വന്ന്.
അപ്പൊ ഏകദേശം ആയി മോളെ. ആവശ്യത്തിന് അനുസരിച്ച് നമ്മൾ ഇനി ഇളക്കി എടുത്താൽ മതി.
നമുക്ക് ഇതങ്ങ് എടുത്താലോ അവിടുന്ന്? ഇത്
ഇത്രയും കൂടെ എടുക്കണോ? നമുക്ക് ഇന്നത്തേക്കുള്ള ആയില്ലയോ ഉരുളക്കിഴങ്ങ്?
അല്ല, ഇതും കൂടെ വലിച്ചെടുക്ക. എനിക്ക് എക്സൈറ്റാ.
എന്നാ എടുക്ക്,
വലിയ
അങ്ങനെ വരത്തുള്ളു. മാന്തി മാന്തി എടുക്കണം. വാ,
ഇഷ്ടംപോലെ ഉണ്ട്. ഇത് കൊറേ ഉണ്ടല്ലോ.
വലുതും ചെറുതും എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിലെ ചേമ്പ് ഒക്കെ പിഴുതെടുക്കുന്ന പോലെ ഉണ്ട് അല്ലയോ? അതൊക്കെ പൊക്കിയാരേ ആ സാധനം.
ഇതോ
ആ നിനക്ക് പറ്റുമോ? വാ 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 വാ. ഇനിയും കിളിക്കാനുണ്ടായിരുന്നു. പക്ഷെ പക്ഷെ ചിലതൊക്കെ വലുതായി ചിലതൊക്കെ ചെറുതാ അല്ലയോ?
ആ ഇതൊക്കെ കൊലയോടെ വലിച്ചെടുത്തു.
എന്നെ കൊണ്ട് കാണും.
അടിപൊളി. അതൊരു വലിയ ഒരെണ്ണമാണല്ലോ.
ഇത് വലുതാ.
കറക്റ്റായി അത് കേട്ടോ. അത് ബാക്കിയൊക്കെ ചെറുതാണ്, അതങ്ങനെ വരത്തുള്ളൂ.
ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ഇത് ഇങ്ങനെ വരുന്നേ.
ഉം.
ഓ കുറേ ഉണ്ട്. ഇനി അസ്തയിലൊന്നും പോയി വാങ്ങിക്കണ്ട.
ആ. ഈ ഒരു വർഷം മൊത്തം ഉള്ള സാധനങ്ങളുണ്ടല്ലയോ? രണ്ടു ദിവസം കഴിയുമ്പോൾ കിളിക്കാൻ തുടങ്ങുന്നത്.
ഞാനത് കുഞ്ഞിതായിട്ടുള്ളൂ കണ്ടോ, ചെറുതായിട്ട്.
ഉം. തിരിച്ച് നട്ടു വെച്ചാലോ?
ഏ ആ കിളിക്കുമായിരിക്കും.
തിരിച്ച് നട്ടു വെച്ചാലോ? ഓ, കൃഷിക്കാരി, യു കെയിലെ കൃഷിക്കാരി.
കൊള്ളാം.
ഉം.
ഇങ്ങോട്ട് വെച്ചേക്കാം, ഇങ്ങോട്ട് കുഞ്ഞ് നട്ടു വെക്കാം.
ഇതിനകത്ത് ഇനിയുണ്ടോ?
നോക്കട്ടെ, ചിലപ്പോ കാണും. നേരാ. ഓ ആണ്.
ആണ്ടാ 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 വരുന്നത്. ഒരു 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 ചവിട്ടിന് ഇത്രയും കിട്ടിയല്ലയോ?
ആ
നമുക്കിവിടെ കുറച്ച് സ്ഥലം മേടിച്ച് potato കൃഷി ചെയ്യാൻ തുടങ്ങിയാലോ? ഇത് ചെയ്യാവോ?
ആ
അതുകൊണ്ട് അതിനകത്ത് ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ അവിടെ.
ഇതിനകത്ത് ദാണ്ടേ.
ആ, ആണ്ടാ വരുന്നത്.
ഞാൻ വിചാരിച്ചില്ല ഇത്ര കിളിക്കുമെന്ന്.
ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലയോ?
സൈഡിലൊക്കെ ഉണ്ട്
ആണ്ട പോയി ഒളിച്ചൊക്കെ ഇരിക്കുന്നു.
കുറേ. ആ
അങ്ങനെ നമ്മുടെ potato കൃഷി വൻ വിജയമായിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻ.
Thanks. Africa അയക്കാം. ഇതെന്തോന്നാ കാശ്? ഇതറിയാവുന്നവരെ ഒന്ന് വായിക്കാൻ പോവാ.
അവിടെ നിന്ന് താഴെ ഇങ്ങനെ പിടിക്കും സഞ്ജു. ഇനി അവിടെ ആ കുലുക്കുന്നതൊക്കെ എടുക്ക്. വാവ്,
അടിവാ, അടിപൊളി
ഞാൻ മമ്മി ഒന്ന് വീഡിയോ കോൾ ചെയ്യട്ടെ.
അച്ഛമ്മ വിളിക്കാം, അച്ഛമ്മ വിളിക്കാം, അച്ഛമ്മക്ക് ഇഷ്ടം വരും. എന്നിട്ട് നമ്മളിങ്ങനെ പറിച്ചെടുക്കാം,
അവളത് കിടക്കത്
അടിപൊളി.
ഇങ്ങോട്ടിടാം. ആണ്ടെ ഒരെണ്ണം നട്ടത് ഇത്രയും വിളിച്ചു.
വമ്പൻ വിജയമാണല്ലോ ഋതുവിന്റെ കൃഷി, potato കൃഷി. ഓ, അത് നല്ലോണം എടുത്ത് കാണിക്ക്.
ആണ്ടെ
ആഹാ
തോണ്ട അടുത്തത്.
അവിടെ എക്കടായി.
ആഹാ,
ഇത് ഇത്രയും വന്നോ?
ഇതോ ഇതാ ഇതൊക്കെയായിരുന്നോ ഇട്ടതായിരുന്നോ?
അച്ഛമ്മ എടുക്കുന്നില്ലേ?
നീ വിളിച്ചു കഴിഞ്ഞാ അവിടെ വെച്ച്.
ഋതു കർഷകശ്രീക്കുള്ള അവാർഡ് കിട്ടുമല്ലോ ഇതിലേക്ക്. നമുക്ക് അപ്ലൈ ചെയ്താലോ? ഡാഡിയെ വിളിക്ക്.
Daddy is on another call. ഒന്ന് പോസ് ചെയ്യും.
അച്ഛമ്മ കുഞ്ഞു പൊട്ടത്തി എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
ആ
ഇതാ കിളിച്ചത്.
കിളിച്ചത് അതാ ഒരെണ്ണത്തിനകത്തും ഇത്ര ആയത്.
ഇങ്ങോട്ട് വെച്ചേക്കാം, പിന്നെ എടുക്കാം.